Hi friends, welcome to Naavin Ruchi. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വൈറൽ ഫ്രൈഡ് എഗ് കറിയാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ടും വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുരുമുളക് പൊടിയും മുളക് പൊടിയും തൂകി കൊടുത്ത് നന്നായി രണ്ട് സൈഡും തിരിച്ചു മറിച്ചുമിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ ഇപ്പം നമ്മളുടെ കറിക്ക് ആവശ്യമായ മുട്ടയെല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ ജീരകമിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു തക്കോലം, ഒരു ബേ ലീഫ്, ഒരു പട്ട എന്നിവ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു കപ്പ് സവാള ചെറുതായി അരിഞ്ഞതും ചേർത്ത് നല്ലതുപോലെ വഴറ്റുക. സവാള നല്ലതുപോലെ ട്രാൻസ്പെറൻ്റ് ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ സവാള നല്ലതുപോലെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി വെന്ത് ഉടയുന്നത് വരെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ തക്കാളി നല്ലതുപോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേണ്ട മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനായി അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇപ്പോൾ നമ്മളുടെ മസാല നല്ലതുപോലെ തിളച്ച് നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറുത്ത മുട്ട ഓരോന്നായി ഇട്ട് കൊടുക്കാം.
കൂടെ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും നീട്ടത്തിൽ കീറി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു മൂടിയിട്ട് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുത്താൽ നല്ല അടിപൊളി രുചിയിൽ viral fried egg curry ready. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.